ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേറെ പ്രതീക്ഷയോട് കാത്തിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനും ഇതാ എത്തുകയാണ്. നവംബറിൽ നോട്ടിഫിക്കേഷൻ പി എസ് സി പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്കറിയാം, മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് എൺപത്തി മൂവായിരം സ്കെയിലിലുള്ള ഈ തസ്തികയുടെ പ്രസന്റ് ഗ്രോസ് സാലറി എന്നത് അൻപതിനായിരത്തി മുന്നൂറ്റി നാല് രൂപയാണ്. അര ലക്ഷത്തിന് മീതെയാണ്. ശമ്പള പരിഷ്കരണം എത്തിയിരിക്കുന്നൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുകൊണ്ട് തന്നെ നമുക്ക് ശമ്പള പരിഷ്കരണം കഴിയുമ്പോൾ അറുപതിനായിരത്തിന് മീതെ ശമ്പളം പ്രതീക്ഷിക്കാവുന്ന ഒരു തസ്തികയാണിത്. ഇവിടെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒഴികെയുള്ള ഡിഗ്രി തല തസ്തികകളെല്ലാം ഒരു ജാഥ പോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. S B C I D, excise inspector, administrative tribunal assistant, രണ്ട് കാറ്റഗറിയിലുള്ള കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇതാ പിന്നാലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും എത്തുകയായി. ഇവിടെ നിങ്ങൾക്കറിയാം, കേരളത്തിലെ പ്രമുഖങ്ങളായ യൂണിവേഴ്സിറ്റികൾ University of Kerala, Mahatma Gandhi University, Cochin University of Science and Technology, University of Calicut, Kannur University, Thunchath Ezhuthachan Malayalam University, Sree Sankaracharya University of Sanskrit, Kerala University of Health Science, Kerala Veterinary and Animal Science University, Kerala University of Fisheries and Ocean Science എന്നീ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള സെലക്ഷനാണ് ഈ ലിസ്റ്റിലൂടെ. ഇവിടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് വേണ്ടിയുള്ള ഈ സെലക്ഷനിൽ നേരത്തെ തന്നെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു, മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് ബേസിക് പേ ആയിട്ട് ലഭിക്കുന്നു. ഡി എ ഏഴായിരത്തി എഴുപത്തി നാല്, പതിനെട്ട് ശതമാനമാണ് ഇപ്പോൾ ഡി എ. കുറച്ച് ഡി എ അവർക്ക് ലഭിക്കാൻ പെൻഡിങ് ഉണ്ട്. എച്ച് ആർ എ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ ലഭിക്കുന്നുണ്ട്. ടോട്ടൽ അൻപതിനായിരത്തി മുന്നൂറ്റി നാല് രൂപ ശമ്പളം ലഭിക്കുന്ന ജോലിയാണിത്. അവിടെ വളരെ നല്ല പ്രൊമോഷനാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ തന്നെ പ്രൊമോഷനുള്ളൊരു തസ്തികയാണിത്. ഞാനിത് പറഞ്ഞു വരുമ്പോൾ ചിലർ ചോദിക്കാം, ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികളൊക്കെ വരാനുള്ള ബില്ല് പാസ്സായല്ലോ സാർ, ആ യൂണിവേഴ്സിറ്റികൾ വരുമ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ പിന്നോട്ടടിക്കില്ലേ എന്ന്. തീർച്ചയായും അതുണ്ടാകും. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ ഒരുപറ്റം സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ ഇവിടേക്ക് എത്തുമ്പോൾ നമ്മുടെ നിലവിലുള്ള യൂണിവേഴ്സിറ്റികൾക്കൊരു താഴ്ചയുണ്ടാകും. അത് ഭാവിയിൽ ഉണ്ടാകാവുന്ന വേക്കൻസി ഉണ്ടാകാനുള്ള സാധ്യതയെ ബാധിക്കും. പക്ഷേ ഗവൺമെന്റ് സ്വയംഭരണ സ്ഥാപനങ്ങളായി സൃഷ്ടിച്ച ഈ യൂണിവേഴ്സിറ്റികളെ നിലനിർത്തിക്കൊണ്ടുപോകാൻ തന്നെ ഗവൺമെന്റ് ശ്രമിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ പ്രൊമോഷൻ സ്ട്രക്ചറിലോ ശമ്പള ഘടനയിലോ അവർ കാര്യമായ തരം താഴ്ത്തലുകളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ നിലവിൽ ഏകദേശം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ തന്നെയുള്ളൊരു പ്രൊമോഷൻ സ്കോപ്പാണ് ഇവിടെ ലഭിക്കുന്നത്. അത് മാത്രമല്ല, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സാലറി എപ്പോഴൊക്കെ പരിഷ്കരിക്കുന്നുണ്ടോ, മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റിയിലും വരുത്താറുണ്ട്. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ എക്സാമ്പിളായിട്ട് കാണിക്കാം. അവിടെ നിങ്ങൾ അസിസ്റ്റന്റ് ആയിട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആവുകയാണ്. ഞാൻ പേ സ്കെയിലർ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. പിന്നെ നിങ്ങൾ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആകുന്നു, സെക്ഷൻ ഓഫീസർ ആകുന്നു. സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡ് എന്നൊരു പ്രൊമോഷൻ അവിടെയുണ്ട്. അസിസ്റ്റന്റ് രജിസ്ട്രാർ പദവിയിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും. അസിസ്റ്റന്റ് രജിസ്ട്രാർ ഹയർ ഗ്രേഡ് ഉണ്ട്, അടുത്തൊരു പ്രൊമോഷനായി ഡെപ്യൂട്ടി രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ. കൂടുതൽ വൈകാതെ കയറുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡെപ്യൂട്ടി രജിസ്ട്രാർ വരെയൊക്കെ തീർച്ചയായിട്ടും എത്താൻ കഴിയും. ഭാഗ്യമുണ്ടെങ്കിൽ ജോയിന്റ് രജിസ്ട്രാറും ആകാൻ കഴിയും. ഇപ്രകാരം പ്രൊമോഷൻ സ്ട്രക്ചറുള്ള ഒരു തസ്തികയാണിത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടായാൽ മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷനായി വരുന്നത്. അവിടെ ഏജ് ലിമിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റു തസ്തികകളുടെ പോലെ തന്നെ പതിനെട്ട് മുപ്പത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെയാണല്ലോ ഈ നോട്ടിഫിക്കേഷൻ, നവംബറിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അവിടെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ ഡേറ്റുകൾ ഉൾപ്പെടെയാണ് അപേക്ഷിക്കാൻ കഴിയും. ഇത് കൂടാതെ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന് മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ട് കേട്ടോ. എസ് സി എസ് ടി കമ്മ്യൂണിറ്റിക്ക് സാധാരണ അഞ്ച് വർഷമാണ് പറയുന്നതെങ്കിലും ഇത് ഡിഗ്രി തലത്തിലുള്ളൊരു തസ്തികയായതുകൊണ്ട് തന്നെ അൻപത് വയസ്സ് വരെ എസ് സി എസ് ടി വിഭാഗത്തിനും എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് കൺവെർട്ട് ചെയ്ത് ഒ എക്സിലേക്ക് പോയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ആ കാര്യം കൂടി ഓർക്കണം. അവർ പുറന്തള്ളപ്പെടരുത്. ഞങ്ങൾ തങ്ങൾ ഏജ് ഓവറായെന്ന് കരുതി അവർ അപേക്ഷ അയക്കാതിരിക്കരുത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ പറ്റി പറയുമ്പോൾ ഞാൻ നല്ല ശമ്പള സ്കെയില് പറഞ്ഞു, പ്രൊമോഷൻ സ്കോപ്പ് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് യൂണിവേഴ്സിറ്റികൾ നിയമനങ്ങൾ കുത്തനെ വെട്ടിക്കുറയ്ക്കുകയാണ്. കാരണം നമുക്കറിയാം, യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ ഒരു പ്രാമുഖ്യം കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെലവുകൾ നിയന്ത്രിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് അവർ. അതിൻ്റെ ഭാഗമായി എല്ലാ വേക്കൻസികളും അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനുദാഹരണമാണ് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് കേവലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരുടെ നിയമനം മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതിനു മുൻപൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത്രയും യൂണിവേഴ്സിറ്റികളില്ലേ? ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് വെച്ചാണ് ഞാൻ പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് നിയമനമാണ് നടന്നത്. പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ്, അതായത് അടുത്തതിന്റെ അടുത്ത വർഷം മാർച്ച് മാസത്തില് ഈ തസ്തികയുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമെന്നർത്ഥം. പിന്നെ ഉദ്യോഗാർത്ഥികൾ സ്വാഭാവികമായി അന്വേഷിക്കുന്നൊരു കാര്യമാണ് കട്ട് ഓഫ്. കഴിഞ്ഞ ലിസ്റ്റിൽ പ്രിലിംസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മെയിൻ പരീക്ഷ ഉണ്ടായിരുന്നു. പ്രിലിംസിൽ അൻപത് പോയിന്റ് അഞ്ച് ഒൻപതും അതേസമയം മെയിൻ ലിസ്റ്റ് വന്നപ്പോൾ അമ്പത്തിയേഴുമായിരുന്നു. അതായത് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അൻപത്തിയേഴുമായിരുന്നു കട്ട് ഓഫ്. കേവലം എഴുന്നൂറ്റി എഴുപത് പേരെ മാത്രമാണെന്ന് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. മെയിൻ ലിസ്റ്റിൽ ഏകദേശം അത്രത്തോളം ആൾക്കാർ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉണ്ടായിരുന്നു. അപ്പോൾ മെയിൻ ലിസ്റ്റിന്റെ കട്ട് ഓഫാണ് ഞാൻ ഈ പറയുന്നത്, അമ്പത്തിയേഴ് മാർക്ക്. ഇവിടെ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രിലിമിനറി എക്സാം നമ്മൾ പ്രതീക്ഷിക്കണം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരീക്ഷ ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിൽ മാസത്തോടെ നമുക്ക് ഈ പരീക്ഷ പ്രതീക്ഷിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അവിടെ നിങ്ങൾ മറക്കരുത്, നിങ്ങളിവിടെ കോമ്പീറ്റ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന തസ്തിക, S B C I D എന്ന തസ്തിക, അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലേക്കുള്ള assistant, assistant administrative tribunal, excise inspector, company ബോർഡിലേക്ക് K S E B, K S F ഇയിലേക്കുള്ള notification, K S R T C welfare fund board തുടങ്ങിയവയിലേക്കുള്ള notification. ഇങ്ങനെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒഴികെയുള്ള ഡിഗ്രി തല തസ്തികകളെല്ലാം ഒരു പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കുടക്കീഴിലായി അണിനിരക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഈ തസ്തികകളെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുമ്പോൾ നിങ്ങൾ മടിയന്മാരായിരിക്കുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇവയിൽ ഏതാണ് നല്ലത്? ഇവയിൽ എല്ലാത്തിലും അയക്കാൻ യോഗ്യതയുള്ള ആളുകൾ ആലോചിക്കുന്നുണ്ടാകും, ഇവയിൽ ഏതാണ് സാർ നല്ലത്, ഏതാണ് മോശം? അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട സമയമല്ല. ഇതിൽ പറയുന്ന ഒരു തസ്തികയും ഒരു അൺഎംപ്ലോയിഡ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ല. പക്ഷെ ഒരു സർവീസിലിരുന്ന് മറ്റൊരു സർവീസിലേക്ക് അയക്കുന്നയാൾ പരിഗണിക്കുമ്പോഴാണ് അയാൾക്ക് മാറ്റം ഉണ്ടാകുക. ഇതൊരു സർവീസാണ്, നമുക്ക് ജീവിതത്തിലൊരു സ്ഥിരത നൽകുന്ന സർവീസാണ്. ഇപ്പോഴിവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് പ്രിലിമിനറി പരീക്ഷയെ പറ്റി മാത്രമാണ്. ആ പരീക്ഷയിൽ നിങ്ങളുടെ സിലബസ്, നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്നൊരു പരീക്ഷയുടെ പ്രിലിമിനറി പരീക്ഷ എഴുതിയിരുന്നില്ലേ? അതേ സിലബസാണ്, ഒരു മാറ്റവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി സിലബസ് പ്രസിദ്ധീകരിച്ചിട്ട് പഠിക്കാമെന്ന് കരുതി ഇരിക്കേണ്ട. വിത്തൗട്ട് കൺഫ്യൂഷൻ നിങ്ങൾ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. കാരണം പഠനം ആരംഭിക്കുന്നുള്ള സുമുഹൂർത്തമാണിത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കേവലം ഒരു തസ്തികയ്ക്ക് വേണ്ടിയല്ല, ആറോ ഏഴോ തസ്തികകൾക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷയിൽ പങ്കെടുക്കുകയാണ്, അവയുടെയൊക്കെ പ്രിലിമിനറി താണ്ടുകയാണ്. പിന്നീട് അതിൻ്റെ മെയിൻ പരീക്ഷ, ഓരോ പരീക്ഷയും നമ്മൾ പ്രത്യേകം പ്രത്യേകം എഴുതുകയാണ്. ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ പ്രിലിമിനറിക്ക് മുമ്പ് പ്രിലിമിനറിയെ പറ്റി നമ്മൾ അതിൻ്റെ ആ സിലബസ് വെച്ചുകൊണ്ട് സമഗ്രമായൊരു പഠനത്തിലേക്ക് എത്തിയാൽ നമുക്കുള്ള പ്രയോജനം എന്തൊക്കെയായിരിക്കും?
അവിടെ നമുക്ക് നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ പത്ത് മാർക്ക് ഹിസ്റ്ററി, അഞ്ച് മാർക്ക് ജോഗ്രഫി, അഞ്ച് മാർക്കിൻ്റെ എക്കണോമിക്സ്, സിവിക്സ് അഞ്ച് മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് mark, art and literature culture sports പത്ത് മാർക്ക്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ അഞ്ച്, സയൻസ് ആൻഡ് ടെക്നോളജി അഞ്ച്, simple arithmetic and mental reasoning ഇരുപത്, ജനറൽ ഇംഗ്ലീഷ് ഇരുപത്, regional language Malayalam, Kannada or Tamil പത്ത്. ഇതാണ് ഈ സിലബസിന്റെ ഘടന. കഴിഞ്ഞ പരീക്ഷയിൽ പ്രിലിമിനറി താണ്ടിയവരൊക്കെ എന്നോട് പറഞ്ഞ ഒരു കാര്യം, സാർ ഞങ്ങൾക്ക് ജനറൽ ഇംഗ്ലീഷ് ഭാഗവും മലയാളവും അരിത്മെറ്റിക്സും പ്രയാസമുണ്ടായില്ല, ആ ഒരു അൻപത് മാർക്കിൽ ഞങ്ങൾക്കൊരു നാൽപ്പത് മാർക്കോളമൊക്കെ കവർ ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ അവിടെ ജി കെ അവർ വളരെ ടഫായിട്ട് ചോദിച്ചപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു, ഞങ്ങൾക്ക് പ്രിലിമിനറി കടക്കാൻ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതൊരു സൂചകമാണ്. ഒരു പരീക്ഷ നടക്കുമ്പോൾ ഇപ്പോഴത്തെ പി എസ് സിയുടെ ക്വസ്റ്റ്യന്റെ ഘടനയനുസരിച്ച് നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന മൂന്ന് മേഖലകൾ ജനറൽ ഇംഗ്ലീഷും അരിത്മെറ്റിക്കും മലയാളം എന്ന റീജിയണൽ ലാംഗ്വേജുമാണ്. ഇവ പഠിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോഴും അവരാ മേഖലയിൽ പ്രീവിയസ് ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജി കെയിൽ അവർ വളരെയധികം ടെസ്റ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷെ നിങ്ങളിത് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു പഠനം കൂടി നടത്തുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കണം, പ്രിലിമിനറി ഒരു അമ്പത് മാർക്ക് അമ്പത്തഞ്ച് മാർക്ക് കിട്ടിയാൽ കടക്കുമല്ലോ, അങ്ങനെ ഒരു ചിന്തയല്ല വേണ്ടത്. പ്രിലിമിനറി അങ്ങോട്ട് നന്നായിട്ട് പഠിക്കുക, കഴിയുന്നത്ര മാർക്ക് അതിൽ സ്കോർ ചെയ്യുക. ആ മാർക്ക് മെയിൻ പരീക്ഷ വരുമ്പോൾ അതിൽ പ്രതിഫലിക്കില്ല, അതൊക്കെ ശരിയാണ്, ക്വാളിഫൈ ചെയ്താൽ മതി. പക്ഷേ ആ അറിവ് മെയിൻ പരീക്ഷയിലേക്കുള്ള അടിത്തറയാണ്. ഇപ്പൊ ഞാനീ പറഞ്ഞ പോസ്റ്റുകളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അസിസ്റ്റന്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി തസ്തികകളുടെ എല്ലാ മെയിൻ പരീക്ഷയുടെ സിലബസ് ഏകദേശം ഒന്നുപോലെ ആയിരിക്കും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ ഉണ്ടാകൂ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം മാർക്ക് നമ്മളുടെ നിയമങ്ങളെ പറ്റിയും മറ്റു കാര്യങ്ങളെ പറ്റിയുമൊക്കെയാണ്, ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോഴിവിടെ നമ്മൾ സുമുഹൂർത്തമായി എന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണ്, ഇതൊരു സുമുഹൂർത്തമാണ്. ഏറ്റവും കൂടുതൽ ജാഗ്രതയോടെ തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലി നിർവഹിക്കുവാൻ തയ്യാറായിട്ടുള്ളവൻ വിജയിക്കും. വ്യക്തമായ ഒരു പ്ലാനിങ്ങോടെ മുന്നോട്ട് നീങ്ങുന്ന വ്യക്തികൾ വിജയിക്കും. അത് ലോക ചരിത്രത്തിൽ എഴുതപ്പെട്ടതാണ്, തെളിയിക്കപ്പെട്ടതാണ്. ഇവിടെ കൂടുതൽ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ ഡിഗ്രി പാസ്സായ ഉദ്യോഗാർത്ഥികളാണ്. നിങ്ങളെപ്പറ്റി അറിയാവുന്നത്, അതുപോലെ തന്നെ പരീക്ഷകളെ നേരിടാൻ എന്ത് ടെക്നിക്കുകൾ വേണം, എത്രമാത്രം ഹാർഡ് വർക്ക് വേണം, എങ്ങനെ തന്ത്രപൂർവം ആ സിലബസിനെ നേരിടണം എന്നൊക്കെ അറിയാവുന്നവരാണ്. ഇവിടെ നിങ്ങൾക്ക് വിജയാശംസകൾ നേരുകയാണ് ഞാൻ. നിങ്ങളുടെ മനസ്സിലെ ലക്ഷ്യം സക്സസ് എന്നത് മാത്രമായിരിക്കണം. ആ ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ സുവർണാവസരം, ആ സുവർണാവസരം പാഴായി പോകാതെ കാത്തു സൂക്ഷിക്കാനും നിങ്ങളുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനും ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം, ഗവൺമെന്റ് ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനും നിങ്ങൾക്ക് കഴിയും. അത് കഴിയണമെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയും ഒരിക്കൽ കൂടി വിജയാശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Good bye.